നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം കോഴിക്കോട് റോഡിൽ മോങ്ങം എന്ന സ്ഥലത്താണ്. മോങ്ങം സ്ഥലത്ത് മോങ്ങം അങ്ങാടി തന്നെയാണ്. മോങ്ങം ടൗണിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ കടയുള്ളത്. കെ കെ ഓട്ടോസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് കാറുകളുടെ കളക്ഷനുള്ള കെ കെ ഓട്ടോസിലാണ്. ഇപ്പോൾ ഇവിടുത്തെ വിലകളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഒരുപാട് കാറുകളുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം നമുക്ക് കവർ ചെയ്യാൻ വീഡിയോയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോയിലെ ലെങ്ത് കുറച്ചിട്ട് രണ്ടാമത്തെ പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം ഇവിടെ കണ്ടത് മിക്കവാറും ഒരു ഇരുപതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടികൾ, അതായത് ഒരു വർഷം മാത്രം പഴക്കമുള്ള പുതിയ വണ്ടികൾ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ റേറ്റ് നമുക്ക് ഓരോന്നായിട്ട് കണ്ടറിയാം. ഇപ്പോൾ ഈ സ്ഥലം നിൽക്കുന്നത് ഒന്നുകൂടി പറയാം, മലപ്പുറം കോഴിക്കോട് റോഡിൽ മോങ്ങത്താണ്. മോങ്ങം ടൗണിനോടനുബന്ധിച്ചാണ് കെ കെ ഓട്ടോസ് എന്ന ഷോപ്പ് ഉള്ളത്. ഒരുപാട് ഷോപ്പ് വണ്ടികൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അടുത്ത മാരുതിന്റെ സെലേറിയോ അല്ലേ?
സെലേരിയോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
സെല ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിന് ശേഷം ഫേസ് മാറിയിട്ടുണ്ടോ വണ്ടിയിലല്ലോ?
ഇല്ല ഇല്ല, ഇത് ലാസ്റ്റ്
ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഫേസ് അല്ലേ സെലോറിയന്റെ? ഓക്കെ, സെലോറിയന്റെ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഫേസ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സെലേറിയോ അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടിയാണ്. ഒരു ആകെ എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എട്ടായിരം ഇവിടെ ഞാൻ കുറെ കണ്ടു. ഇവിടെ ശ്രദ്ധിച്ചാൽ അധികം എട്ടായിരം പത്തായിരം എട്ടായിരം പത്തായിരം ഇവിടെ വണ്ടികൾ ഇഷ്ടംമാതിരി ഇവിടെ കാണാനുണ്ട് അല്ലേ? ഓക്കെ, വെറും എട്ടായിരം കിലോമീറ്റർ മാരുതിന്റെ സെലേറിയോ. ഓക്കെ, ഇത് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ്.
ഇത് സെക്കൻഡ് ഓണറാണ്. അത് കസ്റ്റമർ നമ്മളെ പേർക്ക് മാറ്റിയിട്ട് വണ്ടി തരുള്ളൂ എന്ന് പറഞ്ഞു.
സംഭവം വന്ന് ഓ നിങ്ങൾ വണ്ടി കസ്റ്റമർ അടുത്ത് വാങ്ങണേ നിങ്ങളെ പേരിലേക്ക് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ പേരിലേക്ക് ആക്കിയപ്പോൾ സെക്കൻഡ് ഓണറായി.
ആക്കിയിട്ട് തരുള്ളൂ. ആ ആയി, സെക്കൻഡ് ഓണറായി.
അതുകൊണ്ടാണ് ഈ വെറും എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ് ആയത്, അല്ലാതെ വേറെ ആൾ ഓടിച്ചിട്ടല്ല.
ആ ഇല്ല ഇല്ല.
ശരി, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓണർഷിപ്പിന്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നം വേണ്ട, രണ്ടാൾ ഓടിച്ചിട്ടില്ല, ഒരാൾ ഓടിച്ചിട്ടുള്ളൂ.
ആ
ഇവിടുത്തെ വണ്ടി ഓണർ പേരിലേക്ക് മാറ്റിയ സമയത്ത്, നമ്മൾ വണ്ടി എടുക്കാൻ ഷോപ്പിലേക്ക് മാറ്റിയ സമയത്ത് സെയിൽ ചെയ്ത ആൾ പറഞ്ഞു വണ്ടി മാറ്റിയാലേ തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എടുത്താണ്.
തരൂ. ആ
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഓണർ കാര്യങ്ങളില്ല, കമ്പനി ഹിസ്റ്ററിയിൽ വരുന്ന വണ്ടി.
ഇല്ല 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 ഇല്ല.
എത്ര ആസ്കിംഗ് റേറ്റ്? എത്ര?
ഇത് അഞ്ചര റുപ്യാണ് പറഞ്ഞത്.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആസ്കിംഗ് റേറ്റ് ആണ്.
ആ ഇത് സെഡ് എക്സ് I ആണ്.
വില നെഗോഷ്യബിൾ ആണ്. ഫുൾ എത്ര സെഡ് എക്സ് ആണ്? ഫുൾ ഓപ്ഷൻ വണ്ടി
Z X I plus plus ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി സെഡ് എക്സ് I ആണ്.
സെഡ് എക്സ് I ആണ്. Z X I full option അല്ല, ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള പ്ലസും കൂടി വരുന്നത്.
ആ ആ
അതുകൊണ്ട് ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല. ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള Z X Z X I വണ്ടി.
ആ സെഡ് എക്സ്
ഓക്കെ ഓക്കെ നമ്മളിതിന്റെ റേറ്റ് എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അഞ്ച് അറുപതാണ്.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റേറ്റ് ആണ്.
ആ ആസ്കിങ് റേറ്റാണ്.
റേറ്റ് ആസ്കിംഗ് റേറ്റ് ആണ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം. നെഗോഷ്യബിൾ ആണ്, ചെയ്താൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മളെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ കാര്യത്തിലും. അടുത്ത അടുത്ത് വരുന്നത് റെഡി ഗോ അല്ലേ? ഡാറ്റ്സന്റെ ready go, Ready go വരുന്നത്.
Datsun ready go.
ഇത് ഏറ്റവും പുതിയ മോഡൽ വണ്ടി അല്ലേ?
ആ പുതിയ മോഡൽ വണ്ടിയാണ്.
ഏറ്റവും ഫേസ് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ഇറങ്ങിയ ഫേസ് ആണ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത് ആണ്.
രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റിന്റെ റെഡി ഗോ. എങ്ങനെ ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
സിംഗിൾ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർ ഡാറ്റ്സന്റെ റെഡി ഗോ.
ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ഇത് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇവിടെയുള്ള വണ്ടിയുമായി തന്നെ ഇത് ഓട്ടം കുറഞ്ഞ വണ്ടി തന്നെ.
ആ ഓട്ടോ
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഡാറ്റ്സന്റെ റെഡി ഗോ. ഓക്കെ, അപ്പൊ ഹിസ്റ്ററി അപ്പൊ ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഡാറ്റ്സന്റെ റെഡി ഗോ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഡാറ്റ്സന്റെ റെഡി ഗോ.
ഇല്ല ഇല്ല, സിംഗിൾ ഓണർ.
ഓക്കെ, അപ്പൊ ഡയറക്റ്റ് കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇൻഷുറും പറയേണ്ട ആവശ്യമില്ല.
ആ ഇത്
ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ഒന്നും നോക്കാനില്ല.
നോക്കാണ്ട് ആവശ്യം.
എത്ര ആസ്കിംഗ് റേറ്റ്? എത്ര?
ഇത് രണ്ടേ മുക്കാലാണ് സാർ.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി എഴുപത്തി എഴുപത്തി അയ്യായിരമാണ് ആസ്കിംഗ് റേറ്റ്. ഇപ്പൊ ഡാറ്റ്സന്റെ റെഡിഗോ രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഒക്കെ കിലോമീറ്റർ കുറഞ്ഞ ഓടിയ വണ്ടിയില്ല.
രണ്ടായിരത്തി ഇരുപത്.
ഞങ്ങൾ കറക്റ്റ് കിലോമീറ്റർ കുറഞ്ഞ വണ്ടികൾ മാത്രം ഇവിടെ കൊണ്ടേക്കുന്നുള്ളൂ. ആൾക്കാർക്ക് പെട്ടെന്ന് താല്പര്യപ്പെടും.
ഉണ്ടാവില്ല.
ചില വണ്ടികൾ കിലോമീറ്റർ കൂടിയിട്ടുണ്ട്.
അതെ, കിലോമീറ്റർ കൂടിയ വണ്ടികളുണ്ട്.
ആ ആ
മോഡൽ കൂടിയ, മോഡൽ കുറഞ്ഞ കിലോമീറ്റർ കൂടിയ വണ്ടികളുണ്ട്. ശരി, അടുത്തേക്ക് പോവാം. വരുന്നത് എത്തിയോസ് അല്ലേ?
എറ്റിയോസ് ആണ്.
എത്തിയോസ് ആണ്, ടൊയോട്ട എത്തിയോസ്. ഓക്കെ, വലിയൊരു വണ്ടി, നീളം കൂടിയ ഡിക്കി സ്പേസ് കണ്ട ഞെട്ടി പോണ വണ്ടികളാണ് അങ്ങനത്തെ ഒക്കെ വരുന്നത്, സെഡാൻ ടൈപ്പിൽ വരുന്നത്.
ആ ആ അങ്ങനത്തെ വണ്ടിയാണ്.
ഓക്കെ, എത്ര എന്തായാലും ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ ടൊയോട്ട എത്തിയോസ്.
ഉം എറ്റിയോസ് ഒന്ന് അറുപതാണ് കിലോമീറ്റർ.
എത്തിയോസ് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ. കേരള വണ്ടിയല്ലേ?
കേരള വണ്ടിയാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ കേരള വണ്ടി.
കിലോമീറ്റർ വണ്ടി കേരള വണ്ടി.
കിലോമീറ്ററിന്റെ കാര്യത്തിൽ ജെനുവിനിറ്റി എങ്ങനെയാ വരുന്നത്?
ഇത് കിലോമീറ്ററിന്റെ കാര്യം എനിക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കാം നിങ്ങൾക്ക്.
ആ, ഹിസ്റ്ററി എടുത്ത് നോക്കാം, ജെനുവിൻ കിലോമീറ്റർ.
നമ്മൾ മാക്സിമം കമ്പനി സർവീസുള്ള വണ്ടികൾ നമ്മൾ എടുക്കും.
ആ, നമ്മൾ എടുക്കുന്ന വണ്ടികൾ നോക്കിയിട്ടേ എടുക്കുന്നുള്ളൂ, ചവറുമാതിരി ഒന്നായിട്ട് വലിച്ചെടുക്കുന്നില്ല.
കമ്പനി സർവീസ് നോക്കിയിട്ട് എടുക്കും.
ഇല്ല, നോക്കിയിട്ട് കിലോമീറ്റർ പക്കാന്ന് നമ്മൾ കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ വണ്ടി കൊണ്ടുവെക്കുന്നത്.
അങ്ങനെ ഒന്നും എടുക്കില്ല. ആ
ഓക്കെ, ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് തേർഡ് ഓണറാണ്.
തേർഡ് ഓണറാണ്. ഡീസൽ വണ്ടി ടൊയോട്ട എത്തിയോസ് ഇത്. ഓക്കെ, തേർഡ് ഓണർ വരുന്ന വണ്ടി.
ആ
ടയർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം അമ്പത് ശതമാനത്തിന്റെ മുകളിൽ ഉണ്ടാവും.
അമ്പത് ശതമാനത്തിന് മുകളിൽ ടയറും വരുന്നുണ്ട്.
ആ ഇത് ജി ഡി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വി ഡി ആണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യം ഫുൾ ഓപ്ഷൻ വന്നാണ്. ഓ, ഫുൾ ഓപ്ഷൻ ടൊയോട്ട എത്തിയോസ് ആണ് വരുന്നത്.
അളവിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അലവിൽ, ആ വിത്ത് അലവിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഉം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടി.
ഇല്ല ഇല്ല, പക്ക വണ്ടി.
എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് നാല് മുപ്പതാണ്.
നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെ അടിപൊളി ഡീസൽ വണ്ടി.
ആ ഇരുപതിന്റെ മുകളിൽ സുഖമായിട്ട് കിട്ടും.
മൈലേജ് എത്ര പ്രതീക്ഷിക്കാം? ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി. അത് ടൊയോട്ടന്റെ വണ്ടി. എഞ്ചിന്റെ കാര്യത്തിൽ നോക്കാനില്ലല്ലേ, ടൊയോട്ടന്റെ എഞ്ചിൻ അല്ലേ?
ആ അതാണ് നോക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു അഞ്ച് ലക്ഷം കിലോമീറ്റർ എഞ്ചിന്റെ കാര്യം നോക്കേണ്ട ആവശ്യം.
അഞ്ചു ലക്ഷം വരെ എഞ്ചിന്റെ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷ, ഓയിൽ മാറ്റാ ഓടാ.
ഉം. അത്രേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, പിന്നെ അത് അല്ല ചില വർക്ക് ഉണ്ടെങ്കിൽ അത് എടുക്കാം.
അത് എന്തായാലും ഉണ്ടാവും. ഏത് വണ്ടിയാണ് ഉണ്ടാവും.
അത്ര അത്ര ഏത് വണ്ടിയാണെങ്കിൽ ആ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, ആ ഓടുന്നതിന്റെ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതും ഉണ്ടാവും. ആ
അടുത്തിലേക്ക് പോവാം. മാരുതിന്റെ വാഗണർ അല്ലേ?
വാഗണർ.
വാഗൺ ആ വാഗണർ അല്ലേ?
ആ
ഓക്കെ, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗണർ.
ആ petrol automatic ആണ്.
Okay, ownership petrol automatic.
Automatic ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി. ഓക്കെ, ഞാൻ ഓട്ടോമാറ്റിക് വണ്ടി എവിടെ കണ്ടാലും പറയണ്ടേ, ആൾക്കാർ ഇപ്പൊ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ആ ഇത് ആകെ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർ വണ്ടിയാണ്
ഈ ട്രാഫിക്കിന്റെ ഇടയിൽ ക്ലച്ച് ചവിട്ടി ചവിട്ടി കാലൊരു വഴിയോ. ഓക്കെ, അപ്പൊ ലേഡി എഴുപത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർ ഓട്ടോമാറ്റിക് വാഗണർ.
വാഗണർ.
ഏതാ വേരിയന്റ് വരുന്നത്? മിഡിൽ വി എക്സ് I ആണ്.
ഇത് വി എക്സ് I ആണ്. ആ മിഡിൽ ഓപ്ഷൻ ആണ്.
അപ്പോ middle option, V X I middle option വണ്ടിയാണ് വരുന്നത്. വാഗണർ ആണ് വരുന്നത്.
ഇത് ഇറങ്ങിയപ്പോ ഫുൾ ഓപ്ഷൻ ആയിരുന്നു രണ്ടായിരത്തി പതിനേഴില്.
ആ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പാണ് ആ വി എക്സ് I ആ
ഇപ്പോഴാണ് Z X I Z X I plus ഒക്കെ പറഞ്ഞത്. അപ്പൊ ഇറങ്ങിയപ്പോ ഇതാണ് ഫുൾ ഓപ്ഷൻ.
ഇറങ്ങിയ സമയത്ത് ഫുൾ ലോഡ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ കൂടിയ ആ
ഇപ്പോഴാണ് വേരിയന്റ് കുറച്ചുകൂടി കൂടി തുടങ്ങിയത് അല്ലേ? പ്ലസ് ഒക്കെ വന്നു തുടങ്ങിയ ഇപ്പോഴാണ്. അന്നത്തെ ടോപ്പിന്റെ മോഡലിലെ വണ്ടിയായിരുന്നു.
ഉം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി.
ആ
ടയറൊക്കെ എന്തായാലും അമ്പത് ശതമാനത്തിന് മുകളിൽ ടയറുള്ള വണ്ടിയാണ്.
അമ്പത് ശതമാനത്തിന്
ഇതിന് നമുക്ക് പറഞ്ഞ മാതിരി അമ്പത് ശതമാനം ലോണൊക്കെ, അമ്പത് ശതമാനം സെവന്റി സെവന്റി അബോ ലോൺ കിട്ടും, എയ്റ്റി പെർസെന്റ് ലോൺ കിട്ടും.
ഏ എഴുപത് ശതമാനം ആ ലോൺ
ഓക്കെ, എത്ര വണ്ടിക്ക് ചോദിക്കാൻ എത്ര അറിയാം?
ഇത് നാല് നാൽപ്പതാണ്.
നാല് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരം.
നാല് നാൽപ്പത്.
നാല് നാൽപ്പത് നാല് നാൽപ്പതിന് അടിപൊളി വാഗണർ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ. അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ ഫുൾ ഓപ്ഷൻ വണ്ടി വാഗണർ ഓട്ടോമാറ്റിക്.
വണ്ടി
ഓക്കെ, വില നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ.
വില നേരിട്ട് വന്ന് കണ്ട് പറഞ്ഞാൽ ഓണായിട്ട് സംസാരിച്ചാൽ നമുക്ക് വില ചെയ്തു കൊടുക്കാവുന്നതാണ്.
ആ
അടുത്തിലേക്ക് പോകാം.
ഇത് അടുത്ത വരുന്നത് നിസാന്റെ സണ്ണില്ലേ?
സണ്ണി.
നിസാന്റെ സണ്ണി. ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർ വണ്ടി, നിസാന്റെ സണ്ണി തേർഡ് ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ വണ്ടി, ഡീസൽ ഡീസൽ വണ്ടി.
ആ, ഒരു ലക്ഷം ഡീസൽ.
ഓക്കെ, എങ്ങനെയാ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇതിന് നമ്മൾ പറഞ്ഞിരിക്കുന്ന ലോൺ ഇതിനും കയറും, ഇതിനും ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ, കയറും.
അപ്പൊ സെവന്റി പെർസെന്റേജ് ലോൺ കിട്ടാവുന്ന വണ്ടിയാണ്.
ലോൺ കിട്ടും.
ശരി, ടയറും കാര്യങ്ങളൊക്കെ
ഇത് ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം മേളിൽ ടയർ ഉണ്ടാവും. അലോയ് വീൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയതാണ്.
അലവിൽ അലവിൽ എക്സ്ട്രാ കയറ്റി.
കയറ്റി.
ഓക്കെ, വണ്ടി വരുന്നത് മിഡിൽ ഓപ്ഷൻ വരുന്നത്, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്
അലവിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തത്.
ഓക്കെ, സെവന്റി പെർസെന്റേജ് ടയറുള്ള വണ്ടിയാണ് നിസാന്റെ സണ്ണി.
ആ,
മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം എത്ര?
ഇരുപതൊക്കെ സുഖമായിട്ട് കിട്ടും.
സുഖമായിട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ നിസാന്റെ സണ്ണി.
ഉം. ആ, ഇത് മൂന്ന് ഇരുപതാണ്.
ഇതിന്റെ വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരത്തിന് അടിപൊളി ഡീസൽ നിസാന്റെ സണ്ണി. കേരള വണ്ടിയല്ലേ?
ആ, കേരള വണ്ടിയാണ്.
ജെന്യൂൻ കിലോമീറ്റർ, എഞ്ചിന്റെ കാര്യത്തിലൊക്കെ പക്ക.
ഉം. അതൊക്കെ പക്കേ.
ഓക്കെ, അതിന്റെ ഉറപ്പ് ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഇവിടെയുള്ള ഏത് വണ്ടി ഫ്ലഡ് മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മൾ എടുക്കാറില്ല,
ഇല്ല, ഫ്ലഡ് വണ്ടി ഇവിടെ ഇല്ല. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഉള്ള വണ്ടികളൊന്നും ഇവിടെ എടുക്കാറില്ല.
എടുക്കാറില്ല.
ഇല്ല. ഓക്കെ, അതിൽ ഗ്യാരണ്ടിയാണ്.
ആ,
ചോദിച്ചു വന്ന് വന്നോളി അല്ലേ? ഉണ്ടെങ്കിൽ പറയും.
ഉം, ഒക്കെ കേരള വണ്ടി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, റീ വണ്ടി എടുക്കാറില്ല.
കേരള ഈ വണ്ടിയെ എടുക്കുന്നില്ല, ഒക്കെ കേരള വണ്ടിയാണ്.
ആ, മേജർ ആക്സിഡന്റ് എടുക്കൂല.
ഫ്ലഡ് മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ എടുക്കുന്നതല്ല. ശരി, അടുത്തിലേക്ക് പോവാം. ഹ്യുണ്ടായിന്റെ ഇയോൺ അല്ലേ?
ഇയാണ്
ഇയോണ് ഒരു ചെറു വണ്ടി അല്ലേ? കുറച്ച് വലിയ വണ്ടി- നേ- നേരത്തെ ഒന്ന് രണ്ട് ചെറിയ വണ്ടി നമ്മൾ നോക്കി.
ചെറിയ വണ്ടിയാണ്. നോക്കി,
ഇത് നിസ- ഏ, നമ്മുടെ ഹ്യുണ്ടായിന്റെ ചെറിയൊരു വണ്ടി, ചെറിയൊരു വണ്ടി.
ചെറിയ വണ്ടി.
എങ്ങനെയാണ് ഇതിന്റെ വിവരങ്ങൾ വരുന്നത്? ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച്.
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്,
ഞാൻ ശ്രദ്ധിച്ചു, ഇത് ഇതിലവിടെ ഉള്ള അധികം ഭൂരിപക്ഷ വണ്ടികളും ഒന്നെങ്കിൽ സിംഗിൾ ഓണർ അല്ലെങ്കിൽ പതിനായിരം കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ ഉള്ളിൽ ഓടിയ വണ്ടികൾ.
സിംഗിൾ ഓണർ
ആ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ.
അത്ര ഉണ്ടാവും.
അപ്പൊ വിശ്വസിച്ച് എടുക്കാം. കിലോമീറ്റർ ഒന്നും നോക്കാനില്ല, അത്രേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, കിലോമീറ്റർ വരുന്നത് എഴുപത്തിയ്യായിരം കിലോമീറ്റർ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ.
ശരി, ഏർ ഏതാ ഓപ്ഷൻ വരുന്നത്? ഏതാ?
ഇത് മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് ആണ് അല്ലേ?
ആ, സിംഗിൾ ഓണർ.
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി വരുന്നത്. ടയർ കാര്യങ്ങളൊക്കെ
അത് ഏകദേശം ശതമാനം ഒരു ലെവലിൽ എന്തായാലും ഉണ്ടാവും.
എഴുപത് ശതമാനം ടയർ വരുന്ന അടിപൊളി വണ്ടിയാണ്.
ഉം.
എത്രയാ റേറ്റ്? എത്ര ചോദിക്കുന്നത്?
ഇത് രണ്ട് ഇരുപത്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് അടിപൊളി പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹ്യൂണ്ടായിന്റെ ഇയോൺ.
ഇയോൺ
ശരി, റേറ്റിനൊക്കെ ഓപ്ഷൻ ആണല്ലോ അല്ലേ?
ആവശ്യമില്ല.
റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, അതൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അടുത്തിലേക്ക് പോവാം. ഇതൊക്കെ അടുത്ത ടാറ്റന്റെ വണ്ടിയാണല്ലേ? അത് നമ്മൾ ടാറ്റന്റെ വണ്ടി ഇതുവരെ കണ്ടു നോക്കിയിട്ടില്ല.
ടാറ്റ ഇല്ലല്ലോ.
ഫസ്റ്റ് ടാറ്റന്റെ വണ്ടി അല്ലേ?
ആ, വിസ്റ്റ.
ടാറ്റന്റെ ഇത് ഇൻഡിക്ക ഇൻഡിക്ക വിസ്ത, ടാറ്റന്റെ ഇൻഡിക്ക വിസ്ത അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഏതാ ഇയർ വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് ടാറ്റന്റെ ഇൻഡിക്ക വിസ്ത. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി?
ഇത് ഒന്ന് അറുപത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ജെനുവിൻ ആണ്, ജെനുവിൻ ആണ്.
ആ, കിലോമീറ്റർ ഒക്കെ ചെടിയാണ്.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഫോർത്ത് ഓണർ.
ഫോർത്ത് ഓണർ വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടി.
ഇല്ലല്ല, പക്ക വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
അത് ഏകദേശം ഒരു ലെവലിൽ എന്തായാലും ഉണ്ടാവും.
എഴുപത് ശതമാനത്തിൽ എന്തായാലും ടയറുള്ള വണ്ടിയാണ്.
ഉം.
ശരി, എത്രയാണ് ഇതിന് ആസ്കിംഗ് റേറ്റ്? എത്രയാണ്?
ഒരു ലക്ഷത്തി അറുപതിനായിരം.
ഒരു ലക്ഷത്തി അറുപതിനായിരം. കിലോമീറ്റർ എത്ര ഓടി പറഞ്ഞേ?
ഒന്ന് അറുപത്.
ഒന്നേ അറുപത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വണ്ടി. കിലോമീറ്റർ ഒരു രൂപ വെച്ച് വാങ്ങിയിട്ടുണ്ടല്ലേ?
ആ.
ഓക്കെ, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ് വരുന്നത് അല്ലേ?
ആ, ക്വാഡ്രാജെറ്റ് എഞ്ചിൻ.
ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന തേർഡ് ഓണർ വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഫോർത്ത് ഓണറാണ്, ഫോർത്ത് ഓണർ.
ഫോർത്ത് ഓണർ അല്ലേ? Fourth owner. Mileage എത്ര കിട്ടും നമുക്ക്?
ഇതെന്തായാലും സുഖമായിട്ട് ഒരു പതിനെട്ട് ഇരുപത് കിട്ടും.
പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും. ഡീസൽ വണ്ടി പൊതുവെ ചെറിയ വണ്ടികളൊക്കെ എങ്ങനെയാണ് ഇരുപതിന്റെ റേഞ്ചിൽ ഇരുപതിന്റെ മുകളിൽ തന്നെ കിട്ടുന്ന വണ്ടികളാണ്.
ആ
ടയർ നമ്മൾ സെവന്റി പെർസെന്റേജ് ടയറും ഉണ്ട്.
ആ ടയറുണ്ടാവും.
ഓക്കെ, ഇതിന് നമുക്ക് ലോൺ കിട്ടുമോ? ഒന്നേ അറുപതിൽ ലോൺ കിട്ടുമോ?
ലോണെന്ന് പറഞ്ഞാ ഒരു പകുതിയൊക്കെ കിട്ടും.
ആ, പകുതിയൊക്കെ ലോൺ കിട്ടും.
ഉം.
നമ്മൾ ബാങ്ക് ലോൺ എന്ന പകുതി പ്രതീക്ഷിക്കാം.
ആ,
ഓക്കെ, പകുതി ലോണും കിട്ടാവുന്ന അടിപൊളി വണ്ടിയാണ്. ശരി, അടുത്തിലേക്ക് പോവാം. അടുത്ത മാരുതിന്റെ റിറ്റ്സ് അല്ലേ?
റിറ്റ്സ്.
മാരുതിന്റെ റിറ്റ്സ്. ഇത് എനിക്ക് തോന്നുന്ന ഫസ്റ്റ് മോഡൽ അല്ലേ?
First model.
First model, first shape വണ്ടി മാരുതിന്റെ റിറ്റ്സ്.
ആ,
ഓക്കെ, എത്ര ഇതിൽ എത്ര മോഡൽ ഏതാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് മോഡല് മാരുതിന്റെ റിറ്റ്സ് അല്ലേ?
ആ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി. പെട്രോൾ വണ്ടി അല്ലേ?
ആ ആ
ഓക്കെ, സാധാരണ ഡീസൽ വണ്ടി നമ്മൾ പുതിയ കാണല്ലേ, പെട്രോൾ വണ്ടി.
ആ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി. കിലോമീറ്റർ ഒക്കെ ജെനുവിറ്റി ഉണ്ടാവും.
ജെന്യൂൺ ആണ്.
ഓ, ജെനുവിൻ കിലോമീറ്റർ, ഒരു ലക്ഷം പെട്രോൾ വണ്ടി. പെട്രോളിന്റെ അകത്ത് പിന്നെ എഞ്ചിന്റെ പരമായിട്ട് നോക്കാനൊന്നും ഉണ്ടാവില്ല.
ഉം.
പെട്രോൾ വണ്ടി അല്ലേ?
ഉം.
എഞ്ചിൻ പക്കല്ലേ?
ഉം. ഓക്കെ.
പക്ക എഞ്ചിൻ. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ രണ്ടായിരത്തി പത്തായിരം ചോദിച്ചാൽ ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം.
ടയർ പറഞ്ഞ മാതിരി സെവന്റി പെർസെന്റേജ് ടയറും സെവന്റി പെർസെന്റേജ് ടയറും കിട്ടും.
ആ, ഉണ്ടാവും.
ഓക്കെ, ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഇത് second owner.
Second owner. Petrol രണ്ടായിരത്തി പത്ത് മോഡല് Ritz സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
second owner ഉണ്ട്.
ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് രണ്ട് ഇരുപത്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് പെട്രോൾ റിറ്റ്സ്.
റിറ്റ്സ്.
എത്ര റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആവശ്യമില്ല.
ചെയ്തു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്നാൽ നമുക്ക് റേറ്റിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കും.
അഡ്ജസ്റ്റ്മെന്റ്
ഓക്കെ, അടുത്തിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ കുറെ റെനോൾട്ട് ഡസ്റ്റർ കുറെ കളക്ഷൻ ഉണ്ടല്ലേ? ഇതിപ്പോ നോക്കി മൂന്നാമത്തെ വണ്ടിയല്ല നമ്മൾ നോക്കുന്നത്.
ഉണ്ട്. ആ
റെനോൾട്ട് ഡസ്റ്ററിന്റെ മൂന്നാമത്തെ വണ്ടി, അടിപൊളി കളക്ഷൻ, വിലയും കുറവുണ്ട് അല്ലേ?
ആ
ഓക്കെ, ഇതെങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. നമ്മൾ പതിമൂന്നൊക്കെ നമ്മൾ നോക്കിയില്ല അവിടെ.
ആ,
ഓക്കെ, മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനാല് മിഡിൽ ഓപ്ഷൻ വണ്ടി.
പതിനാല് മിഡിൽ ഓപ്ഷൻ ഉണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ മിഡിൽ ഓപ്ഷൻ വണ്ടി റെനോൾട്ടിന്റെ ഡസ്റ്റർ.
ഉം.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ റെനോൾട്ട് ഡസ്റ്റർ അല്ലേ?
ആ,
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ സെവന്റി പെർസെന്റേജ് ഓ സെവന്റി അബൌ ടയർ ഉണ്ട്.
ഏകദേശം ഉണ്ടാവും. ഉം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം.
ഓക്കെ, എത്രയാണ് ആസ്കിംഗ് റേറ്റ്? എത്രയാണ്?
ഇത് നാല് എൺപതാണ്.
നാല് ലക്ഷത്തി എൺപതിനായിരം.
ആ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, വില നെഗോഷ്യബിൾ അല്ലേ? വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്ന് സംസാരിച്ചാൽ റേറ്റ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉം.
ഇതും വില നെഗോഷ്യബിൾ ആണ്.
ഉം.
ശരി, അടുത്തിലേക്ക് പോകാം. അടുത്ത റെനോൾട്ട് ഡസ്റ്റർ അല്ലേ?
ഡസ്റ്ററാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ റെനോൾട്ട് ഡസ്റ്റർ ഡീസൽ വണ്ടി.
പതിനേഴ് വണ്ടിയാണ്. ഡീസൽ വണ്ടി.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എഴുപത് കൂടി.
ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഡീസൽ വണ്ടി.
ആ, single owner, company service history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓട്ടം ആ single owner, company service history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഡീസൽ വണ്ടി.
ഉള്ള ആ, ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, എഞ്ചിൻ പരമായിട്ട് പക്കാം, നോക്കണ്ട.
അതൊക്കെ പക്കയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ഉം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ശരി, ടയർ കാര്യങ്ങളൊക്കെ
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ടാവും.
ടയർ കാര്യങ്ങളുണ്ട്. സെവന്റി പെർസെന്റ് ഉണ്ടാവോ?
ഉം. ഉണ്ടാവും.
ഓക്കെ, സെവന്റി പെർസെന്റേജ് ടയറുള്ള വണ്ടി അല്ലേ?
ആ,
ശരി, എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ആറേ മുക്കാല്.
ആറേ മുക്കാല് ആസ്കിംഗ് റേറ്റ് ആറേ മുക്കാല്, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആസ്കിംഗ് റേറ്റ്.
ഉം. അയ്യായിരം രൂപ.
വില നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്. വില നേരിട്ട് വന്ന് സംസാരിച്ച വില ഇനി നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. വേരിയന്റ് ഏതാ പറഞ്ഞ? R X R X ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
R X S ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
റെനോൾട്ട് ഡസ്റ്ററിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി ആർ എക്സ് എസ്. ശരി, നമ്മൾ തുടക്കത്തിൽ പറയേണ്ട കാര്യമായിരുന്നു റെനോൾട്ട് ഏതാ വേരിയന്റ് അല്ലേ? ശരി, അടുത്ത വീഡിയോയിലേക്ക് പോവാം.
ആ, എക്കോസ്പോർട്ട് വണ്ടിയാണ്.
ഫോർഡിന്റെ എക്കോ സ്പോർട്ട് വണ്ടി അല്ലേ?
ഉം.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോർഡിന്റെ എക്കോ എക്കോ സ്പോർട്ട് അല്ലേ?
ഒന്ന് എഴുപത് ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
ഫുൾ ഓണർ വണ്ടി.
ഇവിടുത്തെ അധികം വണ്ടി ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ തേർഡോ ഫോർത്തോ ഓണർ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വണ്ടികളും സിംഗിൾ ഓണറാണ് വണ്ടിയാണ് അധികമാണ്.
ആ, സിംഗിൾ ഓണറാണ്. ഉം.
അതും വെറും ഇരുപതിനായിരം പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടികൾ, അത് മോഡൽ കുറവുള്ള വണ്ടികൾ, മോഡൽ കൂടിയ മോഡൽ വണ്ടികൾ.
ആ ആ കൂടിയ.
ഓക്കെ, ഇത് എങ്ങനെ ബാക്കി എങ്ങനെ കാര്യങ്ങൾ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ടയർ കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ല ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ നമുക്കാണ്.
ആ
പിന്നെ ഇത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. അളവിൽ എക്സ്ട്രാ കയറ്റിയതാണ്.
മിഡിൽ ഓപ്ഷൻ വണ്ടി അലവിൽ എക്സ്ട്രാ കയറ്റി.
ആ
ഓക്കെ, എക്സ്ട്രാ അലവിൽ ചെയ്തിട്ടുണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഫിഫ്റ്റി അബൌ ടയറും ഉണ്ട്.
ആ ഏകദേശം ഉണ്ട്. ആ, ഉണ്ട്.
ഫിഫ്റ്റി അബൌ ടയറും ഉള്ള അലവിലൊക്കെ എക്സ്ട്രാ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? നമുക്ക് ഇന്റീരിയർ ഒക്കെ കാണിക്കാം.
ഉം.
സീറ്റ് കവറൊക്കെ ചെയ്ത അടിപൊളി വണ്ടി അല്ലേ?
ആ,
ശരി, ഓണർഷിപ്പ് പറഞ്ഞാൽ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ ഉണ്ട്.
എത്രയാ ആസ്കിംഗ് റേറ്റ്? എത്രയാ?
ഇത് മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്ന വണ്ടി അല്ലേ?
ആ, നെഗോഷ്യബിൾ.
വില നെഗോഷ്യബിൾ അല്ലേ? ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നേരിട്ട് വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ റേറ്റ് ഇനിയും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് തയ്യാറാണ്.
ഉം. ശരി.
അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇപ്പൊ കണ്ടതിൽ വെച്ചിട്ട് ഒരു വ്യത്യസ്തയാർന്ന വണ്ടി അല്ലേ? ഇതുവരെ കാറെ ഈക്കോ കുറെ കാറുകളുണ്ട്, മൾട്ടി പർപ്പസ് വണ്ടി അല്ലേ?
ആ, ഈക്കോ ആണ്. ആ
നമ്മൾ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വണ്ടി മാരുതിന്റെ ഈക്കോ.
ആ ഉപയോഗിക്കുന്ന വണ്ടി.
ഇത് എത്ര സീറ്റാ വരുന്നത്? ഫൈവ് സീറ്റർ വണ്ടി അല്ലേ?
ഫൈവ് സീറ്റർ ആണ്. five seater എ സി ആണ്.
Five seater വണ്ടി, ഫൈവ് സീറ്റർ എ സി വരുന്നുണ്ട്.
ആ,
ഫൈവ് സീറ്ററിൽ എ സി വരുന്ന മാരുതിന്റെ ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിന്റെ ഈക്കോ.
ആ,
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എഴുപത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം. പെട്രോൾ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ. പെട്രോൾ നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
ഇതൊരു പതിനഞ്ചൊക്കെ കിട്ടും.
പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം. അപ്പം നല്ല റോഡ് ഹൈവേയിൽ കിട്ടിയാൽ പിന്നെ കുറച്ചുകൂടി പ്രതീക്ഷിക്കാൻ പറ്റും.
ആ, ഒരു ആ അത്രേ കിട്ടുള്ളൂ.
ഓക്കെ, പതിനഞ്ച് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി മാരുതിന്റെ ഈക്കോ. ടയർ കാര്യങ്ങൾ പറയണ്ട, എത്ര ഉണ്ടാവും? ഒരു ആവറേജ് ടയറും, അതായത് ഫിഫ്റ്റി പെർസെന്റേജിൽ അബവ് ടയറുള്ള വണ്ടി.
അത് ഒരു ആവറേജ് ഉണ്ടാവും. ആ ആ ടയർ ഉണ്ടാവും.
ഓക്കെ, ഓണർഷിപ്പ് പറഞ്ഞിരിക്കുന്നത് single owner, single owner വണ്ടി.
single ഓണറാ.
ഓക്കെ, അടിപൊളി സീറ്റ് കവറൊക്കെ അടിപൊളി വണ്ടി അല്ലേ? ഇന്ത്യയിൽ നമുക്ക് കാണിക്കാം.
ആ, അതൊക്കെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ്? എത്രയാണ്?
ഇത് രണ്ടേ ഇരുപതാണ്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ആസ്കിംഗ് റേറ്റ് സിംഗിൾ ഓണർ വണ്ടിക്കാണ്.
ആയിരം രൂപ. സിംഗിൾ ഓണർ, നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ ആണ്. ഇതിന് നമുക്ക് പറയുന്ന ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, അതൊക്കെ ചെയ്യും.
ഓക്കെ, ഈ പറഞ്ഞ സെവന്റി പെർസെന്റേജ് അബോ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ,
Okay, seventy percentage above loan ചെയ്ത് കൊടുക്കാൻ പറ്റിയ സിംഗിൾ ഓണർ മാരുതി ഈക്കോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ.
ഈക്കോ.
ആക്സിഡന്റ് റേറ്റ് എത്രയായിരുന്നു?
ആ, രണ്ടേ ഇരുപത്.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ആസ്കിംഗ് റേറ്റ് ആണ്. വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വണ്ടി സംസാരിച്ചാൽ നമുക്ക് റേറ്റ് ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാനും പറ്റിയ വണ്ടിയാണ്.
ഉം. ആ.
ശരി.